ഈ സമൂഹത്തിനിടയിൽ, പ്രത്യേകിച്ച് വിശ്വാസി സമൂഹത്തിനിടയിൽ തന്നെ, മുസ്ലിം സമൂഹത്തിനിടയിൽ തന്നെ വളരെ രൂഢമൂലമായിരിക്കുന്നൊരു വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ഈ ന്യൂ ജനറേഷൻകാർക്കൊക്കെ. എന്തെന്ന് വെച്ചാൽ, ഒരു മതവിശ്വാസിയായാൽ ചില മേഖലകളൊന്നും ഒട്ടും കഴിയില്ല, ഒരു ഡിസൈനറാകാൻ കഴിയില്ല, ഒരു പ്രൊഫഷണലാകാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നോക്കുന്നത് വളരെ സാധ്യതയില്ലാത്ത കാര്യമാണ്, അതൊക്കെ ഒരു പഴഞ്ചനാണ് എന്നൊക്കെ വിചാരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലോകത്ത് പ്രഗത്ഭരായ പല മനുഷ്യരും അവരുടെ അന്വേഷണത്തിലൂടെ കണ്ടെത്തുന്ന ചില സത്യങ്ങളോട് ചേർന്ന് നിൽക്കാൻ താല്പര്യം കാണിക്കുന്നതിൻ്റെ ഒരു സന്ദേശവും ഞാൻ കണ്ട ഒരു വീഡിയോയിലുണ്ട്. ആ വീഡിയോയിലൂടെ അത് നൽകുന്ന ചില സന്ദേശങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ആ വീഡിയോയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് നേരിട്ട് കാണുന്നതാവും കൂടുതൽ ഉചിതമാവുക. ഞാൻ വല്ലാതെ പരത്തി പറയാത്തത് അത് പറയുകയും പിന്നെ അത് കാണുകയും കൂടി ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സമയം അപഹരിക്കണ്ടല്ലോ എന്ന് കരുതിയാണ്. പീറ്റർ എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലെ സുപ്രസിദ്ധനായ ഒരു ഡിസൈനർ ഇസ്ലാം മതം സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നടത്തിയ ഒരു അഭിമുഖവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴുള്ള ചില സംഗതികളുമാണ് ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. കാണേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. പീറ്റർ എന്ന് പറയുന്ന ആൾ, ഈ അഭിമുഖം നടത്തുന്ന ആൾ പരിചയപ്പെടുത്തുന്നത് പോലെ ഓസ്ട്രേലിയയിലെ വളരെ പ്രശസ്തനായ ഒരാളാണ്. എൻ എഫ് ടി ഗുരു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ, ഫാഷൻ ടെക്നോളജിയുടെ വലിയ ഗുരുവായി അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം പതിനൊന്നാം വയസ്സ് മുതൽ ഈ സാങ്കേതിക വിദ്യയും മറ്റുമൊക്കെയായി ബന്ധപ്പെടുകയും അതിൽ ഡിസൈനിങ്ങിനോട് കമ്പം തോന്നുകയും അത്തരമൊരു ലോകത്തുകൂടി സഞ്ചരിച്ചു പോവുകയും വളരെ മികച്ച സ്ഥാപനങ്ങളുടെ ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ അദ്ദേഹം പൊതുവിൽ വിശ്വസിച്ചിരുന്ന ഒരു ധാരണ, ഈ പറയുന്ന ദൈവം അല്ലെങ്കിൽ ഉടയതമ്പുരാൻ എന്നൊക്കെ പറയുന്നത് എല്ലാവരെയും പരിഹസിക്കുന്ന വളരെ ഭീകരമായ ആരെയും ഉൾക്കൊള്ളാത്ത ഒരുതരം ബഫൂണിക് ക്യാരക്ടർ പോലെയാണെന്നും താൻ അതിനേക്കാളും വലിയ ഒരു ബുദ്ധിയുള്ള ആളാണെന്നും കഴിവുള്ള ആളാണെന്നും ഈ പറയുന്ന വളരെ അംഗീകരിക്കപ്പെട്ട ധാരാളം ഡിസൈനുകൾ ഡെവലപ്പ് ചെയ്ത ആളുമൊക്കെയാണെന്നുള്ള ഒരു സംഗതിയോടൊപ്പമാണ് അദ്ദേഹം സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ പോകുന്നതിനിടയിൽ അദ്ദേഹം ഒരിടത്ത് താമസിക്കാനായി എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ അയൽക്കാർ മുസ്ലിമായിരുന്നു. അവർ വളരെ പ്രൊഫഷണലാണ്, വളരെ ഹെൽത്തിയാണ്, വളരെ എന്താ പറയുന്നത് നല്ല ട്രാങ്ക്വിലിറ്റി അല്ലെങ്കിൽ സ്റ്റിൽനെസ് എന്നൊക്കെ പറയുന്ന നല്ല ക്യാരക്ടേഴ്സ് അവരിലുണ്ട്. തൻ്റെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവരോടിങ്ങനെ പലപ്പോഴും താൻ തർക്കിക്കുമായിരുന്നു, എന്തിന് ദൈവത്തിൽ വിശ്വസിക്കണം എന്നുള്ളത്. അങ്ങനെ ആ സംഭാഷണങ്ങൾക്കൊടുവിലാണ് അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ ഇസ്ലാം മതത്തോടൊരു താല്പര്യം തോന്നുകയും അദ്ദേഹം ഇസ്ലാം മതവിശ്വാസിയായി തീരുകയും ചെയ്യുന്നത്.
അങ്ങനെ ചെയ്തപ്പോൾ അദ്ദേഹത്തിനുണ്ടായ വ്യത്യാസങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു മനോഹരമായ മഴ പെയ്തതുപോലെ. ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ഒരു ശബ്ദമടക്കം ആ ഇൻ്റർവ്യൂവിൽ അതുപോലെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രമേൽ സന്തോഷവും സമാധാനവുമൊക്കെ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ അനുഭവപ്പെട്ടു എന്നും എന്നാൽ വെല്ലുവിളി നേരിടേണ്ടി വന്ന ചില സന്ദർഭങ്ങളും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമായിരുന്നില്ല, അദ്ദേഹം ഈ പറയുന്ന സംഗതിയുമായി ബന്ധപ്പെട്ട് ഈ ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങളിൽ പലതിൻ്റെയും ഡിസൈനിങ്ങിന് വേണ്ടി അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള കമ്പനീസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ലിക്വറാണ്, അല്ലെങ്കിൽ ലോട്ടോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിപ്പോഴും പരസ്യം കാണുന്ന വലിയ ഈ എന്താ പറയുന്ന കളികളൊക്കെ ഉൾപ്പെടുന്ന അത്തരം ചില സംഗതികളാണ്. അവരുടെ ഒന്നും ഡിസൈനിങ് തനിക്ക് വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. കാരണം തൻ്റെ ഡിസൈൻ കൊണ്ട് അതിലൂടെ പടച്ചതമ്പുരാന് തൃപ്തിയല്ലാത്ത ഒരു സംഗതി വിറ്റഴിക്കുന്നതിലൂടെ അതിൻ്റെ താല്പര്യം തനിക്ക് ചേർന്ന താല്പര്യമല്ല എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് അദ്ദേഹം മാറുകയുണ്ടായി. പിന്നെ അദ്ദേഹം പറഞ്ഞത് രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ തൊണ്ണൂറുകളുടെ അവസാനത്തിലാണ് ഇദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഈ പറഞ്ഞതുപോലെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഈ മതത്തെക്കുറിച്ചുള്ള കാലം കൂടിയായിരുന്നു. സെപ്റ്റംബർ ഇലവൻ അറ്റാക്കും അതുപോലെ തന്നെ ഈ I S I S ഭീകരർ എന്നൊക്കെ പറയുന്നത്, അൽ ഖ്വയ്ദ എന്നൊക്കെ പറയുന്ന അമേരിക്കയുടെ സൃഷ്ടികളെക്കുറിച്ചുള്ള അത്തരം ചർച്ചകൾ നടക്കുന്ന കാലമായതുകൊണ്ട് അദ്ദേഹം കുറേ വെല്ലുവിളികളൊക്കെ ആ സമയത്ത് നേരിടേണ്ടി വന്നു. പലപ്പോഴും പല പ്രോജക്റ്റുകളും ലഭിക്കുന്നതിന് തൻ്റെ കൃത്യമായ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നതിന് ബുദ്ധിമുട്ടൊക്കെ വന്നു. ആ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇതെല്ലാം മടക്കി ഒരു പെട്ടിയിലാക്കി അദ്ദേഹം ഒരു സ്വതന്ത്രമായ യാത്രയ്ക്ക് പുറപ്പെട്ടു. ആ യാത്രയിലൂടെ അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ചു. പല സ്ഥലങ്ങളിലും പോയി പല അമൂല്യമായ വസ്തുക്കളും ശേഖരിച്ചു. സിറിയയിൽ നിന്നും ഡമാസ്കസിൽ നിന്നുമൊക്കെ ശേഖരിച്ച ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഹാൻഡ് റിട്ടൺ ഖുർആൻ, അതൊക്കെ അമൂല്യ നിധികളായി അദ്ദേഹം സൂക്ഷിക്കുന്നു. പിന്നെ പല സംഗതികളും. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നത്, ഇസ്ലാം ഈ ഭാഷയിലും ലിപിയിലും ബാക്കിയുള്ള കാര്യങ്ങളിലുമൊക്കെ ഡിസൈൻ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് പോലും താൻ മനസ്സിലാക്കി എന്ന അർത്ഥത്തിൽ വളരെ മനോഹരമായി ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഈ ഇങ്ങനെ ഒരു പുതിയ വിശ്വാസത്തിലേക്ക് എത്തിയപ്പോൾ തനിക്ക് അനുഭവപ്പെട്ടത് എന്താണെന്നും അദ്ദേഹം വളരെ ഭംഗ്യം തരേണ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇതിൽ എല്ലാവർക്കും പഠിക്കാനുള്ള ചില കാര്യങ്ങളുള്ളത്, ഒന്ന്, ഈ പറയുന്ന ഇസ്ലാം മതവിശ്വാസിയായി നന്നായി വന്നുപോയാൽ പിന്നെ തൻ്റെ മോഡേൺ ലൈഫിന് വലിയ ബുദ്ധിമുട്ട് വരും, ഡിസൈനിങ് ഇറക്ക അടക്കമുള്ള ആധുനിക സംഗതികൾക്ക് വലിയ വിഘാതമാകും എന്നൊക്കെ വിശ്വസിക്കുന്നത് അബദ്ധം. രണ്ടാമത്തെ കാര്യം, മനുഷ്യരോടുള്ള ഇടപെടലുകളിൽ നിന്നാണ്, മനുഷ്യൻ്റെ പെരുമാറ്റങ്ങളിൽ നിന്നാണ് ഓരോ വിശ്വാസത്തെയും പഠിക്കേണ്ടതും തിരിച്ചറിയേണ്ടതും.
അതല്ലാതെ എവിടെങ്കിലും നടക്കുന്ന മതപ്രസംഗത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെങ്കിലും നടക്കുന്ന സംഗതികളിലോ അല്ല. എന്നോട് ഇടപെടുമ്പോഴാണ് എൻ്റെ വിശ്വാസം എങ്ങനെയുള്ളതാണെന്നും മറ്റൊരാൾക്ക് അനുഭവപ്പെടുക. അത് അനുഭവപ്പെടുന്നതിൻ്റെ ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമാണ്. അതിന് വേറെ ആരെയെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, നിലപാടെടുത്ത് തിരുത്തുമ്പോഴുള്ള താൽക്കാലിക പ്രതിസന്ധികളെ മറികടന്ന് ഈ പറയുന്ന ആത്മീയാനുഭൂതിയുടെ ഒരു സന്തോഷം അദ്ദേഹം തന്നെ പറയുന്നുണ്ടതിൽ. ഭൗതികമായ നേട്ടങ്ങളാണ് ജീവിതത്തിലെ എല്ലാമെന്ന് വിശ്വസിക്കുമ്പോൾ ആ ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറത്ത് അതിൽ നിന്ന് ലഭിക്കുന്ന ആത്മീയാനുഭൂതിയുടെ ഒരു സുഖം മനുഷ്യൻ തിരിച്ചറിഞ്ഞാൽ അതിൻ്റെ സന്തോഷം വേറെയാണ്. അത് അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിലും ഞാൻ നമ്മുടെ ഒരു മകൻ ഇൽഹാർ സംസാരിച്ചപ്പോൾ അവൻ പരാമർശിക്കുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞ ആത്മീയതയുടെ സന്തോഷം അല്ലെങ്കിൽ അത്തരം ചില സംഗതികൾ, ചില അനുഭവങ്ങൾ, അതൊക്കെയും ഈ പറഞ്ഞതുപോലെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ യുദ്ധം ചെയ്തത് സ്വന്തമാക്കാൻ ഇന്ന് ഈ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവർ വന്നു പോകുമായിരുന്നു എന്നൊരു പ്രയോഗം പണ്ട് അറബി ഭാഷാ പണ്ഡിതന്മാർക്കിടയിലും ചിന്തകന്മാർക്കിടയിലുമൊക്കെ ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കാണുമ്പോൾ ഫക്കീറാണ്, മിസ്കീനാണ്, ദുർബല രൂപമാണ്, വലിയ സംഗതിയില്ല എന്നൊക്കെ തോന്നുന്നവരൊക്കെയും ഉള്ളിലനുഭവിക്കുന്ന ഒരാനന്ദമുണ്ട്. ആ ആനന്ദം ഒരു പ്രത്യേകതയാണ്.